എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. നമ്മെ ഓരോരുത്തരെയും ആയുസ്സോടും ആരോഗ്യത്തോടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിപ്പിച്ച ദൈവത്തിന് സകല മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവചന സന്ദേശം നമുക്ക് കേൾക്കാം. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, ഇതാ സർവഭൂമിക്കും നാഥനായവൻ്റെ നിയമപ്പെട്ടകം നിങ്ങൾക്ക് മുമ്പായി യോർദാനിലേക്ക് കടക്കുന്നു എന്ന് നാം വായിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയാത്ത പാതകളിൽ സർവശക്തനായവൻ്റെ മഹത്വം നമുക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരിച്ചാൽ യോർദാനിൽ കടക്കാൻ ബുദ്ധിമുട്ടാണ്. കൊയ്ത്ത് കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന യോർദാനെ കണ്ടിട്ട് ആരും അക്കരെ കടക്കാറില്ല. എന്നാൽ ഇവിടെ നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ മുമ്പേ പോകട്ടെ, അവരുടെ ഉള്ളങ്കാൽ ചവിട്ടുമ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി കാണും. ഇത് ആ നദി രണ്ടായി വിഭാഗിക്കപ്പെടുമെന്നും ആ ഉണങ്ങിയ സ്ഥലത്തൂടെ നിയമപ്പെട്ടകവും ജനവും കടന്നു പോകുമെന്നും ഒന്നും കർത്താവ് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. എങ്കിലും കർത്താവ് പറയുന്നു, നിയമപ്പെട്ടകം ചുമക്കുന്നവരുടെ കാല് ആ വെള്ള വെള്ളത്തിൽ ചവിട്ടുമ്പോൾ, ഉള്ളങ്കാല് നനയുമ്പോൾ അവിടെയാണ് ദൈവപ്രവൃത്തി. അപ്പോൾ അത് വിശ്വാസത്തോടെ ചെയ്യേണ്ട ഒരു കാര്യവും കൂടെയാണ്. നമ്മുടെ മുമ്പിൽ അടഞ്ഞ വഴികൾ ദൈവം തുറക്കാൻ പോവുകയാണ്. ദൈവം തുറക്കുന്ന വഴിയിലൂടെ ശത്രുവിനും വരാൻ പറ്റും, പക്ഷേ അധിക സമയം കാണത്തില്ല. ചെങ്കടൽ ദൈവത്താൽ തുറക്കപ്പെട്ടപ്പോൾ ഇസ്രായേൽ മക്കൾ അതിലൂടെയാണ് സഞ്ചരിച്ചതെങ്കിലും പിറകെ ഫറവോനും അവൻ്റെ സൈന്യവും ഒക്കെ കടന്നു വന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ മക്കൾ അക്കരെ ദൈവം കടത്തിവിട്ടു. അക്കരെ കയറിയ ശേഷം നദിയെ അല്ലെങ്കിൽ കടലിനെ ഒന്നിപ്പിച്ചു. അതോടുകൂടി ഈ മിസ്രയീമ്യർ ആ കടലിനകത്ത് മുങ്ങിച്ചാവുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ന്യായവിധി അവിടെ വെളിപ്പെട്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ ജനത്തിനെ എന്നും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുവാൻ ശത്രുവിനെ ദൈവം അനുവദിക്കത്തില്ല. എന്നും കഷ്ടതയല്ല, എന്നും വേദനയല്ല, എന്നും ദുഃഖമല്ല. അതെല്ലാം ഒരു സമയത്തേക്ക് മാത്രം. അത് കഴിയുമ്പോൾ നാം അത് സഹിച്ചും വഹിച്ചും ക്ഷമിച്ചും സന്തോഷത്തോടെ ആ സമയത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നാം കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരാകണം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരാകണം.
നമ്മുടെ ഇല്ലായ്മകൾ നോക്കിയാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയത്തില്ല ദൈവമക്കളെ. നമ്മുടെ ഭാരം, പ്രയാസങ്ങൾ, നമ്മളെ കുറ്റപ്പെടുത്തുന്നവർ, ഒറ്റപ്പെടുത്തുന്നവർ, സ്വന്തം വീട്ടിലുള്ളവർ പോലും നമ്മളോട് ചോദിക്കാറുണ്ട്, എപ്പോഴും ഈ കണ്ണുനീരും പ്രാർത്ഥനയും പാട്ടുമായും ഈ കൂട്ടായ്മയ്ക്ക് പോക്കിലൊക്കെ ആയിട്ടിങ്ങനെ പോവുകയാണല്ലോ, എന്തെങ്കിലും നേട്ടമുണ്ടോ, എന്തെങ്കിലും മിച്ചമുണ്ടോ, ഇങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥനയാണോ, എല്ലാ ദിവസവും പോക്കും വരവും ഉള്ളല്ലോ, എന്തെങ്കിലും വിടുതലില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. അവരവിടെ ചോദിക്കട്ടെ. അത് കേട്ടിട്ട് മനം മടുത്തിരുന്നാൽ ഞാൻ പോകുന്നില്ല, എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, എന്നാൽ ഞാൻ ഉപവസിക്കുന്നില്ല, ഓ എന്തിനാ ഇതൊക്കെ, ആർക്ക് വേണ്ടി ഇതൊക്കെ എന്നൊക്കെ നമ്മളെ മനസ്സ് മടിപ്പിക്കുന്ന ദുഷ്ടശക്തികളുടെ വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളെ നാം എന്ത് ചെയ്യണം? അതിജീവിക്കണമെങ്കിൽ നാം കർത്താവിനോട് ചേർന്ന് നിൽക്കണം. പെട്ടകത്തിൻ്റെ പിന്നാലെ ജനം വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടകം മുമ്പേ പോകുന്നു, ഉള്ളങ്കാല് ചവിട്ടുന്നു, നദികൾ രണ്ടായി വിഭാഗിക്കപ്പെടുന്നു. കണ്ട് കണ്ടോ? ആമേൻ ആമേൻ. മുകളിലോട്ടുള്ള വെള്ളം മുകളിൽ പോയി, താഴോട്ടുള്ള വെള്ളം താഴെ പോയി. നോക്കണമേ, ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടല്ലോ. അപ്പോൾ മുമ്പായി പോകുന്ന ദൈവസാന്നിധ്യം നാം എല്ലാ കുടുംബങ്ങളിലും വ്യക്തികളിലും ഈ ദൈവപ്രവൃത്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ നാളുകളിൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയും. ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതം ധന്യമാകും. കർത്താവിൻ്റെ സ്വർഗീയ സാന്നിധ്യമാണ് മുമ്പേ കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ വരവ് കണ്ട്, ദൈവത്തിൻ്റെ എഴുന്നള്ളത്ത് കണ്ട്, അതേ ഏത് നദിയാണ് മാറാത്തത്, ഏത് ഭൂമിയാണ് മാറാത്തത്, ഏത് ശക്തിയാണ് മാറാത്തത്, എല്ലാ ശക്തികൾക്കും മാറ്റം വരുത്തി ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. നമുക്ക് മുമ്പേ ദുർഘടങ്ങളെ മാറ്റുന്ന ദൈവ സാന്നിധ്യം മുമ്പേ പോകുന്നത് കൊണ്ട് അവൻ്റെ പിന്നാലെ നമുക്ക് ചേർന്ന് നിൽക്കാം. കൂട്ടായ്മയുടെ അനുഭവത്തിൽ മുന്നേറാം. പ്രാർത്ഥനാ ജീവിതത്തെ തുടരാം. ആരെന്തും പറയട്ടെ, എവിടെയും നമ്മളെ ഒറ്റപ്പെടുത്തട്ടെ, കുറ്റപ്പെടുത്തട്ടെ, എന്ത് പ്രശ്നം വന്നാലും എന്ത് ശൂന്യതകൾ കണ്ടാലും തമ്പുരാനോടൊപ്പം നിൽക്കണം. കർത്താവിൻ്റെ വലങ്കരത്തിൽ നമ്മുടെ കൈ കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഈ വർഷത്തിൻ്റെ ഈ അവസാന നാളുകളിൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയും. തടസ്സങ്ങൾ മാറും, വിടുതലിൻ്റെ വഴി തുറക്കും. ഈ ദൈവം നമ്മുടെ ദൈവം, എന്നും എന്നേക്കും നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തി ഞങ്ങൾക്ക് മുമ്പിൽ എല്ലാ വഴികളും തുറന്നു വരട്ടെ. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.